MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് പ്രൊഫസർ തെരേസ ജോസ്.
പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ടവരാണ് വയോജനങ്ങൾ. കായികമായും സാമ്പത്തികമായും ബൗദ്ധികമായും സാമൂഹികമായും അരികിലായിപ്പോയ വയോജനങ്ങൾ അഭിമുഖീകരിക്കേണ്ടിവരുന്ന വിഷമതകൾ മലയാള കവിതയിലും കഥകളിലും ശ്രദ്ധേയമായി ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പ്രമുഖ കവിതയാണ് അങ്ങേ വീട്ടിലേക്ക്. മകളെ പണക്കാരന് വിവാഹം ചെയ്തു കൊടുത്ത അച്ഛൻ അവളെ സന്ദർശിക്കാൻ ഇറങ്ങിത്തിരിച്ചതാണ്. മകളുടെ വീടിന് മുന്നിലെത്തിയപ്പോൾ ജാമാതാവ് ഒപ്പത്തിനൊപ്പമുള്ള സുഹൃത്തുക്കളുമായി സല്ലപിക്കുന്നതാണ് കാഴ്ച. മകൾ കരയണോ കാലിൽ വീഴണോ എന്ന് വിങ്ങിപ്പൊട്ടി നിൽക്കുന്നു. അപ്പുറത്ത് കൊണ്ടുപോയി വല്ലതും കൊടുക്കൂ എന്ന് ഭർത്താവ് ഭാര്യയോട് കൽപ്പിക്കുന്നു. വഴിതെറ്റുന്നു വയസ്സാകുമ്പോൾ അങ്ങേ വീട്ടിലേക്ക് പോകേണ്ടതാണ് എന്ന് ചുവടുമാറ്റുന്ന അച്ഛൻ ചങ്കിൽ ഒരു വിങ്ങൽ അവശേഷിപ്പിക്കുന്നു. റഫീഖ് അഹമ്മദിൻ്റെ അമ്മത്തൊട്ടിലെന്ന കവിത മാതാപിതാക്കളുടെ ആരോഗ്യവും ധനവും ഊറ്റിയെടുത്ത് അവരെ എറിഞ്ഞുകളയുന്ന മക്കളുടെ നേർക്കുള്ള ചോദ്യചിഹ്നമാണ്. രാത്രിയിൽ അമ്മയെ ഉപേക്ഷിക്കാൻ ഇടം തേടി നടക്കുകയാണ് മകൻ. പൂർവകാല സ്മരണകൾ തിങ്ങിവരുന്നതിനാൽ സ്കൂൾ പരിസരത്തോ അമ്പലമുറ്റത്തോ ആശുപത്രിപ്പടിയിലോ ബസ് സ്റ്റാൻഡിനടുത്തോ അമ്മയെ എറിഞ്ഞുകളയാൻ തോന്നിയില്ല. അവസാനം നിങ്ങളെ ഒന്നിനും കൊള്ളില്ല എന്ന ഭാര്യയുടെ കുറ്റപ്പെടുത്തൽ. അമ്മ ഉണരാത്ത ഉറക്കത്തിലാണ്. സമൂഹത്തിൽ സ്വന്തം അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമായി മാതാപിതാക്കൾക്ക് എല്ലാ പരിഷ്കൃത സൗകര്യങ്ങളും ഒരുക്കി നൽകിയിട്ട് അവരെ ഒറ്റപ്പെടാൻ വിട്ടുകൊടുക്കുന്ന ആധുനികരായ ചില മക്കൾ. മാതാപിതാക്കളുടെ ശവസംസ്കാരവും അവർ അന്തസ്സായി തന്നെ നടത്തും. അവരെക്കുറിച്ചുള്ള പരിഹാസമാണ് അയ്യപ്പപ്പണിക്കരുടെ വീഡിയോ മരണം. മാധവിക്കുട്ടിയുടെ അമ്മ അവഗണിക്കപ്പെട്ട ഒരമ്മയുടെ കഥയാണ്. പച്ചക്കറി വാങ്ങാൻ പോയ അമ്മ നഗരത്തിരക്കിൽ ആഡംബരക്കാർ തട്ടി വീണുപോയി. കാർ പാഞ്ഞുപോയി. ഓടിയെത്തിയതൊരു പാൽക്കാരനാണ്. അയാൾ അമ്മയെന്ന് വിളിച്ചപ്പോഴേ അമ്മയ്ക്ക് ആശ്വാസമായി. ഒരിക്കൽ മക്കൾ പിന്നാലെ നടന്ന് വിളിച്ച ആ വിളി അമ്മ വളരെക്കാലത്തിന് ശേഷമാണ് അത് കേൾക്കുന്നത്.
പി സുരേന്ദ്രന്റെ അമ്മമ്മ വാർദ്ധക്യത്തിലും ഭാരം വഹിക്കുന്ന ഒരമ്മയുടെ ഓർമ്മച്ചിത്രമാണ്. മരിച്ചുപോയ മകളുടെ മൂന്ന് കുഞ്ഞുങ്ങളെ പോറ്റാൻ പാടുപെടുന്ന അമ്മമ്മയെ തേവിത്തേവി വറ്റിപ്പോയ കിണർ എന്നാണ് എഴുത്തുകാരൻ വിശേഷിപ്പിക്കുന്നത്. ഊർജസ്വലതയെല്ലാം കൊഴിഞ്ഞുപോയ വാർദ്ധക്യത്തിൽ നിരാലംബരാകുന്ന നമ്മുടെ മാതാപിതാക്കളെ മഹനീയമായി ചിത്രീകരിക്കുന്ന മലയാള സാഹിത്യരചനകളിൽ ചിലതു മാത്രമാണ് ഇവ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.